ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ 5 ഇസ്രായേലി സൈനിക താവളങ്ങളിൽ ആഘാതമേൽപ്പിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി പങ്കിട്ട ഉപഗ്രഹ ഡേറ്റ ഉപയോഗിച്ച് ബ്രിട്ടീഷ് മാധ്യമമായ ടെലിഗ്രാഫാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യത്തിനുണ്ടായ തിരിച്ചടി സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആദ്യമായാണ് പുറത്തുവരുന്നത്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ താവളങ്ങളിലും മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും നടന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സൈനിക സെൻസർഷിപ്പ് നിയമങ്ങൾ കാരണം ഇസ്രായേലിൽ പ്രസിദ്ധീകരിക്കുന്നത് തടഞ്ഞിരുന്നതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ടെൽനോഫ് വ്യോമതാവളം, ഗ്ലിലോട്ട് രഹസ്യാന്വേഷണ താവളം, കൂടാതെ സിപ്പോറിറ്റ് ആയുധ നിർമ്മാണ താവളം എന്നിവിടങ്ങളിലടക്കമാണ് ഇറാന്റെ മിസൈൽ ആക്രമണം ആഘാതമേൽപ്പിച്ചതെന്ന് ടെലിഗ്രാഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 6 റോക്കറ്റുകളാണ് ഇസ്രായേലി സൈനിക താവളങ്ങളിൽ പതിച്ചത്. കൂടാതെ ഇസ്രായേലിന്റെയും യുഎസിന്റെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ച് മറ്റ് 36 മിസൈലുകൾ ഇസ്രായേലിനുള്ളിൽ പതിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് 28 പേരുടെ മരണത്തിനിടയാക്കുകയും 240 കെട്ടിടങ്ങൾക്കും 2 സർവകലാശാലകൾക്കും ഒരു ആശുപത്രിക്കും നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു. 13,000-ലധികം ഇസ്രായേലികളെ ഭവനരഹിതരാക്കുകയും ചെയ്തതായിട്ടും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം 500ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചെങ്കിലും ഇതിൽ ഭൂരിപക്ഷവും പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തിട്ടുണ്ട്. 12 ദിവസത്തെ യുദ്ധത്തിനിടയിൽ 1100 ഡ്രോണുകൾ ഇറാൻ വിക്ഷേപിച്ചതിൽ ഒന്ന് മാത്രമാണ് ഇസ്രായേലിനുള്ളിൽ ആഘാതമുണ്ടാക്കിയത്. പ്രതിരോധിച്ച മിസൈലുകളുടെ എണ്ണം ഉയർന്നതാണെങ്കിലും ഓരോ ദിവസം കഴിയും തോറും പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നെത്തുന്ന മിസൈലുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുദ്ധത്തിന്റെ 7-ാം ദിവസത്തോടെ ഏകദേശം 16% മിസൈലുകൾ ഇസ്രായേലിന്റെയും യുഎസിന്റെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൂടെ കടന്നെത്തിയെന്ന് ഡേറ്റകളെ ഉദ്ധരിച്ച് the telegraph വ്യക്തമാക്കി. ഇറാനുമായുള്ള സംഘർഷത്തിന്റെ ഘട്ടത്തിൽ പ്രതിരോധ മിസൈലുകളുടെ ക്ഷാമം നേരിട്ടുവെന്ന് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇത് ഇസ്രായേൽ പ്രതിരോധ സേന നിഷേധിച്ചിട്ടുണ്ട്. ഭീഷണി നേരിടാൻ ആവശ്യമായതത്രയും മിസൈലുകളുമായി മുൻകൂട്ടി തയ്യാറെടുത്തിരുന്നു എന്ന് അവർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ ഇറാൻ മിസൈലുകൾ മാറ്റി മാറ്റി പ്രയോഗിച്ചതും പ്രതിരോധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരിക്കുമെന്നും ടെലിഗ്രാഫ് അനുമാനിക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിൽ ഇറാൻ ക്ലസ്റ്റർ ബോംബ് മിസൈലുകളിൽ ഉപയോഗിച്ചതായി IDF സ്ഥിരീകരിച്ചിരുന്നു. അത് കൂടുതൽ ആഘാതമേൽപ്പിച്ചതായും വിലയിരുത്തിയിരുന്നു. അതേസമയം ഇസ്രായേലുമായുള്ള 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം ആദ്യമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പൊതുവേദിയിലെത്തിയിരുന്നു. മുഹറത്തോടനുബന്ധിച്ച് ആഷുറയുടെ തലേ ദിവസം നടന്ന വിലാപ ചടങ്ങിലാണ് ആയത്തുള്ള അലി ഖമേനി ശനിയാഴ്ച പങ്കെടുത്തത്. കൊലപ്പെടുത്തുമെന്ന ഇസ്രായേലിന്റെ ഭീഷണിയെ തുടർന്ന് ഖമേനി ബങ്കറിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ടെഹ്റാനിൽ മുഹറത്തോടനുബന്ധിച്ചുള്ള മതപരമായ ചടങ്ങിലാണ് ഖമേനി പ്രത്യക്ഷപ്പെട്ടത്. സെൻട്രൽ ടെഹ്റാനിലെ പള്ളിയിൽ നടന്ന പരിപാടിയിലാണ് ഖമേനി പങ്കെടുത്തത്. പരിപാടിയിൽ പങ്കെടുത്തെങ്കിലും അദ്ദേഹം പ്രസംഗിക്കുകയോ പൊതുപ്രസ്താവനകളോ നടത്തിയില്ലെന്ന് ഇറാനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലുമായുള്ള യുദ്ധത്തിനിടെ അദ്ദേഹം പ്രസ്താവനകൾ നടത്തിയിരുന്നെങ്കിലും പൊതുവേദികളിൽ എത്തിയിരുന്നില്ല. ഇസ്രായേൽ സൈനിക നടപടി ആരംഭിച്ചതിനു പിന്നാലെ ഖമേനിയെ ഇറാൻ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതിനുശേഷം ഇപ്പോഴാണ് അദ്ദേഹം പൊതുമാധ്യമത്തിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷമുള്ള ആദ്യത്തെ പ്രതികരണത്തിൽ ഇസ്രായേലിനെതിരെ വിജയം നേടിയെന്നും അമേരിക്കൻ ഭരണകൂടത്തിന്റെ മുഖത്തടിച്ചെന്നും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. ഈ അവസരത്തിൽ അദ്ദേഹത്തെ കാണാൻ ഒരു വലിയ ജനക്കൂട്ടം തടിച്ചുകൂടിയതായും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk, Karma News.